കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ചെങ്ങാലൂർ യൂണിറ്റും റീഡേഴ്സ് ഫോറം വായനശാലയും സംയുക്തമായി നമ്മുടെ കുട്ടികളെ കൂടുതൽ നന്നായി എങ്ങനെ പഠിപ്പിക്കാം എന്ന വിഷയത്തിൽ രക്ഷിതാക്കൾക്കായി ശില്പശാല സംഘടിപ്പിച്ചു.
എ എ ബേബി ഉദ്ഘാടനം ചെയ്തു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ചെങ്ങാലൂർ യൂണിറ്റ് സെക്രട്ടറി ടി ആർ രാജേഷ് അധ്യക്ഷത വഹിച്ചു. കുട്ടികളുടെ പഠന വൈഷമ്യങ്ങളെ മുൻനിർത്തി പഠനങ്ങളും അന്വേഷണങ്ങളും നടത്തുന്ന മുൻ സിവിൽ സർവന്റ് കെ പി കരുണാകരൻ വിഷയാവതരണം നടത്തി. കുട്ടികളുടെ ഭക്ഷണവും പോഷണവും സംബന്ധിച്ച് ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ ഫിൽറോസ് വിശദീകരിച്ചു. റീഡേഴ്സ് ഫോറം വായനശാല പ്രവർത്തകൻ കെ കെ അനീഷ് കുമാർ എന്നിവർ പ്രസംഗിച്ചു.
റിട്ടൺ ടെസ്റ്റ് റിട്ടൺ ടെസ്റ്റിന് പോകുന്ന കുട്ടീനോട് റിട്ടൺ ടെസ്റ്റ് എഴുതി പഠിക്കും. ഇന്റർവ്യൂവിന് പോവുകയാണെങ്കിൽ നിങ്ങൾ എഴുതി പഠിച്ചില്ലല്ലോ, അവനെ പറഞ്ഞു പഠിക്കും. അവന്റെ ആൻസർ പറയാൻ പറ്റണം. അപ്പം നമ്മൾ പറയാനുള്ള ഓറൽ ടെസ്റ്റിനല്ല നമ്മൾ കുട്ടികളെ അയക്കുന്നത്, നമ്മൾ റിട്ടൺ ടെസ്റ്റിനാണ്. അപ്പം നമ്മളൊരു വലിയൊരു സങ്കടം എന്താ വെച്ചാൽ, ശരിക്കും വേണ്ടത് നമ്മളുടെ സ്കൂള് ഒരു അഞ്ചെട്ട് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാ ക്ലാസ്സിനും കിട്ടും.
നുറുക്കുകൾ അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കിട്ടുമ്പോൾ കുട്ടിക്ക് അത് കൂടുതൽ എനർജി കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ, കൂടുതൽ കൊഴുപ്പ്, അതാണ് നമ്മൾ കൂടുതൽ കുട്ടിക്ക് കൊടുക്കുക. പിന്നെ കുറച്ചുകൂടി കുട്ടി വളർന്നു വരുന്നതോറും കുട്ടിയുടെ ആവശ്യങ്ങൾ കൂടി വരികയാണ്. വളർച്ച, അവരുടെ ബോഡിയുടെ വളർച്ച, അതിനൊപ്പം ബോഡിയിലത്തെ ഓരോ പ്രവർത്തനങ്ങൾ, അതിനൊക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ള വൈറ്റമിൻസ്.